എല്ലാവർക്കും നമസ്കാരം. സിനർജി ക്രിയേഷൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. നമ്മൾ ഇതിനു മുൻപ് രണ്ട് സ്ഥലത്തിൻ്റെ ഡീറ്റെയിൽസ് വീഡിയോ നമ്മുടെ ചാനലിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ രണ്ട് സ്ഥലവും സെയിലായതിൻ്റെ തീറിന് മുൻപോ മുന്നോടിയായിട്ടുള്ള അളന്ന് തിട്ടപ്പെടുത്തുന്ന പ്രവർത്തനമാണ് ഇപ്പോൾ നിങ്ങൾ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മൾ വാങ്ങുന്ന ആൾക്ക് എല്ലാ പേപ്പർ വർക്കുകൾ ഉൾപ്പെടെ എല്ലാ കാര്യങ്ങളും കറക്റ്റ് ചെയ്തുകൊണ്ട് തീറിന് മുന്നോടിയായി അളന്ന് കാണുന്ന ഒരു പ്രവർത്തനമാണ് ഇപ്പോൾ നിങ്ങൾ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. thrissur Mannuthy ഭാഗത്തുള്ള ഒരു എട്ട് സെൻറ്റ് സ്ഥലവും അതുപോലെ തന്നെ കോടന്നൂർ ഭാഗത്തുള്ള ഒരു പതിനഞ്ച് സെൻറ്റ് സ്ഥലവുമാണ് സെയിലായിട്ടുള്ളത്. നമ്മുടെ ചാനലിൽ ഇട്ട വീഡിയോ സെയിലായതിൻ്റെ സന്തോഷം നമ്മുടെ മെമ്പേഴ്സുമായിട്ട് പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുകയാണ്. നമ്മൾ ഡെയിലി ചെയ്യുന്ന വീഡിയോകൾ തത്സമയം നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടി നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോയ്ക്കൊരു ലൈക്ക് ചെയ്യുക. ഈ സ്ഥലം വരുന്നത് thrissur ജില്ലയിലെ KUTTANELLUR പ്രദേശത്താണ്. നാഷണൽ ഹൈവേയിൽ നിന്നും ഏകദേശം ഒന്ന് മുന്നൂറ് ഒരു ഒന്നര കിലോമീറ്ററിന് താഴെയായി, ബസ് റൂട്ടിൽ നിന്നും ഏകദേശം അറുന്നൂറ് എഴുന്നൂറ് മീറ്ററിന് താഴെയായി KUTTANELLUR കോളേജിൻ്റെ അടുത്തായിട്ടാണ്. ഏകദേശം നമ്മൾക്ക് വീട് പണിയുന്നതിന് അനുയോജ്യമായ സമൃദ്ധിയായി വെള്ളം കിട്ടാവുന്ന ഏരിയയിൽ ടാറിംഗ് റോഡ് ഫ്രണ്ടേജായിട്ടുള്ള അഞ്ച് മീറ്റർ വഴി തിരിച്ചിട്ടുള്ള ടാറിംഗ് റോഡ് ഫ്രണ്ടേജായിട്ടുള്ള മനോഹരമായ പ്ലോട്ടുകൾ വിൽ വിൽപ്പനയ്ക്കായിട്ടുള്ളത്. ഈ പ്ലോട്ടുകൾ ഇതിൽ ഒന്നോ രണ്ടോ പ്ലോട്ട് മാത്രമാണ് സെയിലായിട്ടുള്ളത്. ആ പ്ലോട്ടുകളാണ് അവിടെ അവർ വീട് പണിയുന്നതിന് വേണ്ടി കരിങ്കല്ലൊക്കെ കെട്ടി തിരിച്ച് കൊണ്ടിരിക്കുന്നത്, കിണറൊക്കെ കുത്തി കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നല്ല മനോഹരമായ വീട് പണിയുന്നതിന് എല്ലാ യാത്രാ സൗകര്യങ്ങളും ഉൾപ്പെടെ thrissur ടൗണിൽ നിന്നും ഏകദേശം അഞ്ച് കിലോമീറ്റർ, അതുപോലെ നാഷണൽ ഹൈവേ അടുത്ത്, അങ്ങനെ എല്ലാ സൗകര്യങ്ങളും അടുത്തുള്ള ഹൗസ് പ്ലോട്ടുകളാണ്. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. നമ്മൾ സെൻറ്റിന് ഉദ്ദേശിക്കുന്ന വില അഞ്ചര ലക്ഷം രൂപയാണ്. ചെറിയ രീതിയിൽ നെഗോഷ്യബിളാണ്. ആവശ്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. അടുത്ത ഒരു പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.